I P L point പട്ടികയിൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലേക്ക് കുതിച്ച പഞ്ചാബ് കിങ്‌സനെ നാണം കെടുത്തിയിരിക്കുകയാണ് ശരിക്കും റോയൽ ചലഞ്ചേഴ്‌സ് ബെംഗളൂരു. സെമി ഫൈനലിന് തുല്യമായ ആദ്യ കളി ക്വാളിഫയർ പോരാട്ടത്തിൽ എട്ട് വിക്കറ്റിന് വമ്പൻ വിജയവുമായിട്ടാണ് ആർ സി ബി ഫൈനലിലേക്ക് എത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത് പഞ്ചാബിനെ വെറും നൂറ്റിയൊന്നിന് പുറത്താക്കിയ ആർ സി ബി വെറും പത്ത് ഓവറിൽ രണ്ട് വിക്കറ്റിന് വിജയത്തിലെത്തുകയും ചെയ്യുകയുണ്ടായി. അതേസമയം തന്നെ ഈ മത്സരത്തിനിടെയുള്ള മോശം പെരുമാറ്റത്തിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് ആർ സി ബിയുടെ ഇതിഹാസ താരമായിട്ടുള്ള വിരാട് കോഹ്ലി. ഇപ്പോൾ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ പഞ്ചാബിന്റെ യുവതാരം മുഷീർ ഖാനെ അദ്ദേഹം അപമാനിച്ചുവെന്നാണ് പലരും പ്രധാനമായിട്ടും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ടോസിന് ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട പഞ്ചാബ് കിങ്സിന് സ്വന്തം ഗ്രൗണ്ടിൽ വലിയ ബാറ്റിംഗ് തകർച്ചയാണ് യഥാർത്ഥത്തിൽ നേരിടേണ്ടി വന്നത്. എട്ട് ഓവർ കഴിഞ്ഞപ്പോഴേക്കും അവർ അഞ്ച് വിക്കറ്റിന് അൻപത്തിമൂന്ന് റൺസിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പഞ്ചാബ് നൂറ് റൺസ് പോലും തികയ്ക്കുന്ന കാര്യം സംശയത്തിലായിരുന്നു നിലനിന്നിരുന്നത്. സുയാഷ് ശർമ്മ എറിഞ്ഞ ഒൻപതാം ഓവറിൽ രണ്ടാമത്തെ ബോളിൽ അടുത്ത വിക്കറ്റ് വീഴുകയും ചെയ്തു. ഫിനിഷറുടെ റോളിൽ പല തകർപ്പൻ പ്രകടനങ്ങളും നടത്തിയിട്ടുള്ള ശശാങ്ക് സിംഗിനെ സുയാഷ് ക്ലീൻ ബൗൾഡ് ആക്കുകയായിരുന്നു ചെയ്തിരുന്നത്. തുടർന്ന് പഞ്ചാബ് ആറിന് അറുപത് റൺസിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. തുടർന്ന് ടീമിനെ ഈ തകർച്ചയിൽ നിന്നും രക്ഷിക്കാനായി സർഫ്രാസ് ഖാന്റെ സഹോദരൻ കൂടിയായ മുഷീറിനെ ഇമ്പാക്ട് പ്ലെയറായി പഞ്ചാബ് ഇറക്കി. ഈ സീസണിൽ ഇതാദ്യമായിട്ടാണ് മുഷീറിന് കളിക്കാൻ അവസരം ലഭിച്ചതും. മാത്രമല്ല, ഗ്രീസിലെത്തിയതിനു ശേഷം സുയാഷിനെതിരെ സ്ട്രൈക്ക് നേരിടാൻ തയ്യാറെടുക്കവെയാണ് സ്ലീപ്പിൽ ഫീൽഡ് ചെയ്ത വിരാട് കോഹ്ലിയുടെ ഈ പരിഹാസമുണ്ടായത്. ഇവൻ വെള്ളം കുടിപ്പിക്കുന്നവനാണെന്നായിരുന്നു ഒരു ടീമംഗത്തെ നോക്കി പരിഹാസ ചിരിയോടെ കോഹ്ലി പറഞ്ഞ വാക്കുകൾ. വെള്ളം കുടിക്കുന്നതിന്റെ ആംഗ്യവും അദ്ദേഹം കാണിച്ചതോടെ എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞതെന്ന് എല്ലാവരും ഊഹിച്ചെടുക്കാൻ തുടങ്ങി. മുൻ മത്സരങ്ങളിലെല്ലാം പഞ്ചാബിന്റെ വാട്ടർ ബോയിയുടെ റോളായിരുന്നു മുഷീറിനുണ്ടായിരുന്നത്. മാത്രമല്ല, ബാറ്റിംഗ് നിരയിലെ മറ്റുള്ളവരെല്ലാം ഗംഭീര ഫോമിലായതിനാൽ ഇരുപതുകാരനെ പഞ്ചാബിന് കളിക്കേണ്ടിയും വന്നിട്ടില്ല. ഈ കാരണം കൊണ്ട് ബ്രേക്കിനിടെ പലപ്പോഴും വാട്ടർ ബോയ് ആയിട്ടാണ് മുഷീറിനെ കാണാറുള്ളത്. ഇതാണ് ശരിക്കും കോഹ്ലിയുടെ പരിഹാസത്തിന് പിന്നിലെ കാരണം. മുഷീർ ഖാനെ പുച്ഛിക്കുന്ന തരത്തിൽ പെരുമാറിയതോടെ വിരാട് കോഹ്ലിയുടെ വീഡിയോ വളരെ വേഗത്തിലാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറിയത്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആരാധകരിൽ നിന്നും അദ്ദേഹം നേരിടുകയും ചെയ്തു. വിരാട് കോഹ്ലി ഇത് എന്തൊരു മോശം പെരുമാറ്റമാണ് ശരിക്കും. മുഷീർ ഖാനെ പോലെ ഒരു യുവതാരത്തെ ഇത്തരത്തിൽ അപമാനിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ലോകം മുഴുവനും ആരാധിക്കുന്ന, കുട്ടികൾ മാതൃകാ താരമാക്കുന്ന വ്യക്തിയാണല്ലോ നിങ്ങൾ. അങ്ങനെ ഒരാൾ ഇത്തരത്തിലൊരു യുവതാരത്തെ അധിക്ഷേപിക്കുന്നത് ശരിക്കും വലിയ തെറ്റാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. വിരാട് കോഹ്ലി ശരിക്കും നാണമില്ലാത്ത മനുഷ്യനാണ്. മുഷീർ ഖാനെ ഇത്തരത്തിൽ പരിഹസിച്ചത് നിങ്ങളെപ്പോലൊരു ഇതിഹാസ താരത്തിൽ നിന്നും ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. ആദ്യം നന്നായി പെരുമാറാൻ പഠിക്കുകയെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ പറയുകയുണ്ടായി.